Big Boss season 1 മുതൽ ഇത് 6 വരെ ഓരോ സീസണിലും പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ആദ്യ സീസണിൽ ഉണ്ടായിട്ടുള്ള പ്രണയമാണ് ഒരു പക്ഷേ ഏറ്റവും കിടിലനായത്. അതിലൊരു സത്യമുണ്ടായിരുന്നു, യാതൊരു തരത്തിലുള്ള ഫേക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പേളിയും ശ്രീനിയായിരുന്നു. അവർ വലിയ നല്ല പ്രണയമായിരുന്നു. ആ പ്രണയം സക്സസ്ഫുൾ ആയി, കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നു, രണ്ട് മക്കളായി, യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. അപ്പോൾ രണ്ടാമത്തെ സീസണിൽ ഉണ്ടായത് സുജ മാത്യു അലക്സാൻഡ്ര ജോൺസണും ഒരു പ്രണയമുണ്ടായി. അത് ഫേക്ക് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു 50-50 പറയാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും നമുക്കത് പൂർണ്ണമായിട്ട് ഫേക്ക് ആണ് എന്ന് അന്ന് പറയാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അന്ന് വലിയ താരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു. ഒരു പക്ഷേ ഈ വണ്ണിന്റെ, അതായത് സീസൺ വണ്ണിന്റെ ആ ഒരു ഗുണമൊന്നും ടൂവിന് കിട്ടിയില്ല. അതുപോലെ മൂന്നിലേക്ക് എത്തുമ്പോൾ ഭയങ്കര കോമഡി ആയിരുന്നു. മൂന്നിലേക്ക് എത്തുമ്പോൾ സൂര്യ മേനോനും മണിക്കുട്ടനും തമ്മിലുള്ള, അതായത് സൂര്യ മേനോന് മണിക്കുട്ടനോട് പ്രണയം തോന്നി. ആ ഒരു പ്രണയം മണിക്കുട്ടന് തോന്നിയില്ല. മണിക്കുട്ടന് വേറൊരാളോടായിരുന്നു പ്രണയം. പക്ഷെ അത് നമുക്കത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അത് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടില്ല. അതുപോലെ റംസാനും ഋതുമന്ത്രയും തമ്മിൽ ഒരു പ്രണയം അല്ലെങ്കിൽ അവർക്കൊരു സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് സീസൺ 4ലേക്ക് അടുക്കുമ്പോൾ നമ്മളെ ബ്ലസ്സിയും അതേപോലെ ദിൽഷയും റോബിനും തമ്മിലുള്ള പ്രണയമായിരുന്നു. റോബിനാണ് ഒരു പക്ഷേ ഈ ഒരു ബിഗ് ബോസിന്റെ ഒരു ഹെഡായി നിന്നത്. അതായത് ഇത്രയും സീസണിലൊക്കെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെട്ടത് റോബിന്റെ കാര്യങ്ങളായിരുന്നു. റോബിൻ ആ ഒരു ബിഗ് ബോസിന് വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞൊരു മനുഷ്യനാണ്. ഒരുപാട് ഫാൻസും PR work എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ അന്ന് റോബിൻ കാണിച്ച്. പക്ഷെ റോബിനൊക്കെ അന്ന് തോറ്റ് പിന്മാറി പോയി എന്നുള്ളതാ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് സീസൺ 5ലേക്ക് വരുമ്പോ അതില് സാഗർ സൂര്യക്ക് നമ്മളെ സെറീന ജോൺസണിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നു, ഒരു പ്രണയമായിരുന്നു. ഒരുപക്ഷെ ഒരു 80% അത് റിയൽ ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അത് കുഴപ്പമില്ലാതെ ഏകദേശം നല്ല കട്ടക്ക് മത്സരിച്ച് നിന്ന മത്സരാർത്ഥികളാണ്. അത് കഴിഞ്ഞ് അതിൽ തന്നെ അഞ്ജുവിന് റനീഷയോടൊരു താല്പര്യം. അതായത് അങ്ങനെ ഒരു സംഭവം ഇതുവരെ നമ്മളെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടില്ല, അല്ലെ? ഒരു പ്രണയം, ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയോട് ഒരു പ്രണയം തോന്നുന്ന ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് ഒരു പക്ഷെ സീസൺ 5-ലെത്തുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോ ഈ സീസൺ 5 വരെ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന പ്രണയം എന്ന് പറയുന്നത് സീസൺ 1-ലെ പ്രണയം തന്നെയാണ്, പേളിയുടെ പ്രണയം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തതിന് സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തിന് സ്കിപ്പ് ചെയ്യുക, നാലാമത്തെ എത്തുമ്പോൾ നമ്മൾ റോബിന്റെ പ്രണയം കോമഡി ആയിരുന്നു എങ്കിൽ കൂടി അതൊക്കെ ഫേക്ക് ആയിരുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതിൽ റിയൽ ആയിട്ട് ഒരൊറ്റ പ്രണയം ഉണ്ടായിരുന്നത് ഒന്നാമത്തെ സീസണിലാണ്. അത് കഴിഞ്ഞ് ഇപ്പോൾ ബിഗ് ബോസ് 6-ലെത്തിയപ്പോൾ ജാസ്മിന് ഫുൾ ഫേക്ക് ആണെന്ന് നമുക്കറിയാം. ഈ ഒരു ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞ വീഡിയോ ഉണ്ട്.
ഞാൻ അവിടെ പ്രേമിക്കാനല്ല പോണത്, ഞാൻ ഗെയിം കളിക്കാനാണ് പോകുന്നത്. കാതൽ എൻ്റെ ഒരു സംഭവമല്ല. ഓക്കെ,
ഓക്കെ, ഞാൻ പ്രണയിക്കാൻ പോകണല്ല, കാതൽ എനിക്ക് അങ്ങനെ ഒരു താല്പര്യമുള്ള ഒരാളല്ല എന്നാണ് പറഞ്ഞത് ജാസ്മിൻ. പക്ഷേ അവിടെ എത്തിയപ്പോ ഓരോ ആളുകളും ആദ്യം മുടിയനെ പിടിച്ചു, കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇതാ ഇപ്പൊ ഒരു വാഴേനെ കിട്ടണം, മരവാഴ. ഈ മരവാഴ ഭയങ്കര കോമഡി കേട്ടോ. ഇത് നമ്മൾ അന്നത്തെ എന്ത് പറയാ, ദിൽഷയുടെ പിന്നാലെ അറിഞ്ഞ ചെങ്ങായികളും ഓന്റെ പോലത്തെ ഒരു സംഭവമാണ് ഇവൻ. അതായത് വല്ലാണ്ട് മിണ്ടൊന്നുമില്ല, മിണ്ടണ ഫുള്ള് പെണ്ണിന് വേണ്ടിയിട്ടാണ്. അപ്പോ ഇതാണ് അവസ്ഥ. അതായത് ഒരു ഫേക്ക് ആണ് എന്ന് 100% എല്ലാവർക്കും അറിയാം. ഈ ഒരു ഫേക്ക് വെച്ചിട്ടാണെങ്കിൽ അവർ പേരെടുക്കും. അവര് മിക്കവാറും അവർ ബിഗ് ബോസിലെ ഒരു തരംഗമാവാനുള്ള സാധ്യതയുണ്ട്. ഈ വർഷത്തിലെ ബിഗ് ബോസ് പക്കം അലമ്പ് സംഭവം കേട്ടോ. ഫുള്ള് ഫാമിലിക്ക് ഇരുന്ന് കാണാൻ കഴിയാത്ത തരത്തിലേക്ക് മാറിയ സാധനം. ഇതിൽ റോക്കി ബായ് ഉണ്ട്, അമ്മോ തഗ്ഗിന്റെ മെയിൻ ആണ്. പിന്നെ ഒരു മസിലളിയുണ്ട്, പൊന്നു പറയാണ്. അപ്പൊ ഈ വർഷത്തെ ബിഗ് ബോസിൽ എന്തായാലും ഈ ഒരു പെൺകുട്ടി തന്നെയാകും ആളുകൾ കൂടുതൽ ശ്രദ്ധ കിട്ടുക. ഒരു വോട്ടിംഗ് സിസ്റ്റം തുടങ്ങി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവരെ എതിർത്ത് വോട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇവർക്ക് വോട്ട് കിട്ടില്ല, ഇവരെ വോട്ട് ഏറ്റവും കുറവായിരിക്കും. ഈ ഒരു വർഷം എന്തായാലും കോമഡിയാണ്. ഇത് എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിൽ സ്കിപ്പ് ചെയ്യാൻ തോന്നുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലൊക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു കോമാളിത്തരത്തിന് കൂട്ടുനിൽക്കുന്നത്, ഒരു പിടുത്തവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു പെൺകുട്ടി പക്ക 100% ഫേക്ക് ആണെന്നുള്ളവരെ യൂട്യൂബ് വീഡിയോസ് നോക്കിയാൽ തന്നെ അറിയാം. പണം വാങ്ങിക്കൊണ്ട് ആളുകൾക്ക് ഉപയോഗിക്കാൻ പാടാത്ത, സയന്റിഫിക്കലി എന്താ പറയുക പ്രൂവ് ചെയ്യാത്ത മോശപ്പെട്ട ക്രീമുകളൊക്കെയാണ് ഇവര്. ആ ബ്രിട്ടീഷ് ക്രീമൊക്കെ ഓർമ്മയില്ലേ, അങ്ങനത്തെ ക്രീമുകളെ പണം വാങ്ങിക്കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ത്രീ. ഫേക്ക്, അവിടെ മുതലേ ഫേക്ക്. ഇതാ ഇവിടെ ഞാൻ കാതലിന് വന്നതല്ല എന്ന് പറഞ്ഞിട്ട് ഇതിലെ കാതൽ ഫേക്കും കളിച്ച് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ആ ഒരു കപ്പടിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ സീസണിൽ അധികം വൈകാതെ അവരെ ഔട്ടാക്കും ആളുകൾ. അത്ര അധികം ഹേറ്റേഴ്സ് ഉണ്ട്. പക്ഷെ ഹേറ്റേഴ്സിനും പ്രത്യേകതകളുണ്ട്. ഹേറ്റേഴ്സിനെയും വളർത്തുന്ന ആളുകളുണ്ട്. കാരണം ഇവർ പുറത്തായി കഴിഞ്ഞാൽ ആ പരിപാടി കാണാൻ രസം ഉണ്ടാവില്ല വിചാരിച്ചിട്ട് കാണൂല. അതുകൊണ്ടാണ് ഇപ്പോഴും കാണുന്ന ആളുകളുടെ എണ്ണം കുറവാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അത് കൃത്യമായിട്ട് അതിന്റെ ഒരു കണക്കെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആ ഫ്രീക്വൻസി ഒക്കെ ചെക്ക് ചെയ്താൽ കാണാലോ അല്ലെ, എത്ര ആളുകൾ കാണുന്നുണ്ടെന്ന്. കുറവായിരിക്കും കാണുന്ന ആളുകൾ. എന്തായാലും ഇമ്മാതിരി ഫേക്ക് ഊളകളെയൊക്കെ തെരഞ്ഞെടുത്ത ബിഗ് ബോസിനൊക്കെ എന്താ പറയാ. ബിഗ് ബോസ് ഒരു കോമഡി തന്നെയാണ്. എന്തായാലും കൊള്ളാം. ഇവരുടെ ഈ ഒരു ഫേക്ക് പരിപാടികളൊക്കെ നടന്നു പോട്ടെ. ഫാമിലിക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രോഗ്രാമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ മതി. 6 കഴിഞ്ഞ 7 എത്തണോ എത്തണ്ടയോ അല്ലെങ്കിൽ എടുക്കണോ എടുക്കണ്ടയോ എന്ന് അവർ തീരുമാനിക്കാം.